അത്തിപ്പഴവും ഇറാനിയൻ ഗ്രാമജീവിതവും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. ഇറാനിയൻ ഗ്രാമജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് അത്തിപ്പഴം. ഇറാനിയൻ ഗ്രാമപ്രദേശങ്ങളിൽ അത്തിമരങ്ങൾ സാധാരണ കാഴ്ചയാണ്. അത്തിപ്പഴം അവിടുത്തെ ജനങ്ങളുടെ ഭക്ഷണക്രമത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. പുതിയ പഴങ്ങളായും ഉണക്കിയ പഴങ്ങളായും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. പല ഗ്രാമീണരുടെയും ഉപജീവന മാർഗം കൂടിയാണ് അത്തിക്കൃഷി. ഇറാനിയൻ ഗ്രാമങ്ങളിൽ അത്തിപ്പഴം നേരിട്ട് കഴിക്കുന്നതിന് പുറമെ ജാം, സിറപ്പ്, മധുരപലഹാരങ്ങൾ എന്നിവയുണ്ടാക്കാനും ഉപയോഗിക്കുന്നു. ഉണക്കിയ അത്തിപ്പഴം വർഷം മുഴുവൻ സൂക്ഷിക്കാനും യാത്രകളിലും മറ്റും കൊണ്ടുപോകാനും സൗകര്യപ്രദമാണ്. ഇത് ഊർജം നൽകുന്ന ഒരു ലഘുഭക്ഷണമായും ഉപയോഗിക്കപ്പെടുന്നു. അത്തിക്കൃഷി പല ഗ്രാമീണ കുടുംബങ്ങൾക്കും ഒരു പ്രധാന വരുമാനമാർഗമാണ്. അത്തിപ്പഴം വിറ്റ് അവർക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനും ജീവിത ചിലവുകൾ കണ്ടെത്താനും സാധിക്കുന്നു. ചില പ്രദേശങ്ങളിൽ അത്തിപ്പഴം കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഇറാനിയൻ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അത്തിപ്പഴത്തിന് വലിയ സ്ഥാനമുണ്ട്. പഴമക്കാരുടെ കഥകളിലും പാട്ടുകളിലും അത്തിമരങ്ങൾ ഒരു പ്രതീകമായി കടന്നുവരാറുണ്ട്. ഗ്രാമീണ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും അത്തിപ്പഴ വിഭവങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. അത്തിപ്പഴം പോഷകസമൃദ്ധമാണ്. ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ ഇത് ദഹനത്തിനും പൊതുവായ ആരോഗ്യത്തിനും നല്ലതാണ്. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും അത്തിപ്പഴം ഒരൗഷധമായി ഉപയോഗിക്കാറുണ്ട്. ഇറാനിലെ പല ഗ്രാമങ്ങളിലും അത്തിമരങ്ങൾ തണൽ നൽകുന്ന ഇടങ്ങളായും ഒത്തുചേരലുകൾക്കും സാമൂഹിക ഇടപെടലുകൾക്കുമുള്ള വേദിയായും വർത്തിക്കുന്നു. ചുരുക്കത്തിൽ അത്തിപ്പഴം ഇറാനിയൻ ഗ്രാമീണരുടെ ജീവിത രീതിയിലും സംസ്കാരത്തിലും സാമ്പത്തികത്തിലും അവിഭാജ്യമായൊരു പങ്ക് വഹിക്കുന്നു.
ഇനി നമുക്ക് അത്തിപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ ഒന്ന് പരിശോധിച്ചാലോ? അത്തിപ്പഴത്തിൽ നാരുകൾ അഥവാ ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം തടയാനും ദഹനം സുഗമമാക്കാനും സഹായിക്കുന്നു. കുടലിന്റെ ആരോഗ്യത്തിനും ഇത് ഉത്തമമാണ്. കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് ഈ ഗുണങ്ങൾ വർദ്ധിപ്പിക്കും. അത്തിപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകളും പൊട്ടാസ്യം, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എന്നിവയും ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. അത്തിപ്പഴത്തിലെ വിറ്റാമിൻ സി, ഇ, ബയോട്ടിൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ചർമ്മത്തിന് തിളക്കവും യുവത്വവും നൽകാനും ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കും. ഇത് മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും നല്ലതാണ്. ഇവ കൂടാതെ ധാരാളം ഗുണങ്ങൾ അത്തിപ്പഴത്തിനുണ്ട്. നമ്മുടെ വീഡിയോയുടെ സമയപരിധിയിൽ അതെല്ലാം പറയാൻ കഴിയില്ല. ഏതായാലും ഇറാനികളുടെ സൗന്ദര്യ രഹസ്യത്തിൽ അത്തിപ്പഴത്തിനും പ്രധാന പങ്കുണ്ട്.